नमस्ते बच्चों, सभी का स्वागत है Hindi e-Guru में. അപ്പം മക്കളെ, നമ്മൾ നമ്മുടെ നാളത്തെ എക്സാമിന് വേണ്ടിയിട്ട് ഗ്രാമർ പാർട്ടായിട്ടും കവിതകളുടെ ആസ്വാദന ടിപ്പണിയായിട്ടൊക്കെ വീഡിയോ ഇപ്പോൾ എടുത്തിട്ടു. എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ അവിടെ പോയി കാണാം കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ഫോർമാറ്റും കാര്യങ്ങളൊക്കെ, എല്ലാറ്റിൻ്റെയും ഫോർമാറ്റൊന്ന് തരുമോ മിസ്സേന്ന്. മക്കളെ, എല്ലാറ്റിൻ്റെയും ഫോർമാറ്റൊക്കെ ഓൾറെഡി അപ്ലോഡഡ് ആണ്. അതൊക്കെ നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്യുക. നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് നാളത്തെ എക്സാമിന് യൂസ്ഫുള്ളായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് പോയി ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പം മക്കൾ, ഇന്ന് ഞാൻ പോസ്റ്ററിനെ കുറിച്ചൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരാനാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. പോസ്റ്ററിന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പോസ്റ്റർ എഴുതുമ്പോൾ അത് അട്രാക്റ്റീവ് ആയിരിക്കണം. അതാണ് ആകർഷകഹോ, നല്ല അട്രാക്റ്റീവ് ആയിരിക്കണം. അതേപോലെ തന്നെ പോസ്റ്റർ വല്ല എസ്സേ റൈറ്റ്, എസ്സേ പോലെയല്ല, कम शब्दों का प्रयोग करना है, ഭാഷ സ്പഷ്ട എവ സരൾ ഹോനാ ഹെ. കുറഞ്ഞ വാക്കുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഭാഷയാണെങ്കിലും സ്പഷ്ട മനസ്സിലാവുന്നതായിരിക്കണം, സരളമായിരിക്കണം, എളുപ്പമായിരിക്കണം. മൂന്നാമത്തേത്, कोई पंक्ति ऐसी लिखनी चाहिए जो स्लोगन की तरह हो और पढ़ने वालों का ध्यान आकर्षित करके याद जाने वाले हो. അതായത് ഏതെങ്കിലും ഒരു സ്ലോഗനോ പങ്ക്തി എന്തെങ്കിലും സ്ലോഗണിൻ്റെ പോലെ എഴുതാം. അതെന്ത് ചെയ്യണം? അട്രാക്റ്റീവ് ആയ രീതിയിൽ മറ്റുള്ളവർക്ക് അത് കാണാൻ, കാരണം പോസ്റ്റർ എന്ന് പറയുന്നത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് ആണല്ലോ. അതേപോലെ തന്നെ ചിത്രോങ്കി സഹായദാസ്യ അധിക ആകർഷക പനി, ചിത്രങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് അട്രാക്റ്റീവ് ആക്കി മാറ്റാം, ചിത്രങ്ങളും കൊടുക്കാം കേട്ടോ. പിന്നെയോ യതി ആവശ്യക് ഹോ തോ ദിനാങ്ക് സ്ഥാന സമയ ആദി കാ സിക്ർ ഹോ. എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഡേറ്റ്, സ്ഥാന, സ്ഥലത്തിൻ്റെ, അതേപോലെ സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കും വേണം. അപ്പോൾ ഇതേപോലെയാണ് എക്സാമിനൊക്കെ കണ്ടു കാണും അല്ലേ. 14 നവംബർ ബാൽ ദിവസ് ഹെ, 14 നവംബർ 14 ബാൽ ദിവസാണ്, ശിശുദിനാണ്. मान लीजिए इस अवसर पर आपके स्कूल के हिंदी क्लब की ओर से विविध कार्यक्रमों का आयोजन होने वाला है, इसके लिए उचित पोस्टर तैयार करें. അപ്പോൾ ഉചിതമായിട്ടുള്ളൊരു പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എന്താണ് ആ ഒരു ക്വസ്റ്റ്യനാണ് കേട്ടോ. ഇതേപോലൊക്കെ തന്നെയാണ് ക്വസ്റ്റ്യൻ വരിക കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ്റെ മോഡൽ നിങ്ങൾക്ക് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അങ്ങനെയാണ് മോഡൽ വരിക എന്നുള്ളത്. ഇതിന് പുറമെ ഞാൻ കുറച്ച് പോസ്റ്ററിൻ്റെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ച് പോസ്റ്ററിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാനാണ് ഒന്നാമത് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരു 3 പോസ്റ്റർ അല്ലേ, ഒരു എന്താ പറയുക, വിവിധ പ്രോഗ്രാമിൻ്റെ 3 പോസ്റ്റർ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. നോക്കിയേ, പോസ്റ്ററിന് ഫസ്റ്റ് തന്നെ നല്ല ബോക്സൊക്കെ വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ എന്താ ആ സ്കൂളിൻ്റെ പേര് സൂചിപ്പിക്കുക. എന്താ GHSS Thiruvananthapuram എന്നോ ഇഷ്ടമുള്ള സ്കൂളിൻ്റെ പേര്, നിങ്ങളുടെ സ്കൂളിൻ്റെ പേര് കൊടുക്കേണ്ട, Public exam അല്ലേ, ഏതെങ്കിലും ABC സ്കൂളിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി. ഇപ്പോൾ 14 നവംബർ ബാൽ ദിവസ് എന്ന് പറഞ്ഞിട്ട് അത് അണ്ടർലൈൻ ചെയ്യാം. ഏത് ക്ലബിൻ്റെ? ഹിന്ദി ക്ലബ്ബൊക്കെ നേതൃത്വമേ, ഹിന്ദി ക്ലബിൻ്റെ നേതൃത്വത്തിൽ.
അതൊന്ന് കൊടുക്കുക. അതൊക്കെ അട്രാക്റ്റീവാക്കി മാറ്റാം കേട്ടോ. പിന്നെ കാര്യക്രമം എന്തൊക്കെയാണ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ എന്നുള്ളത്. സ്ഥാന സ്കൂൾ സഭാഗൃഹമാണ് അല്ലേ. സമയം എപ്പോഴാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. സഭേരെ 10 ബജെ എന്നാണ്. ഉദ്ഘാടനം ആരാണെന്ന് വെച്ചാൽ സ്കൂൾ പ്രിൻസിപ്പൽ അല്ലേ. ഇതാണ് ഇമ്പോർട്ടൻറ്റ് പോസ്റ്ററിൽ, കാരണം മറ്റുള്ളവരെ അറിയിക്കണ്ടേ ഇന്ന ദിവസമാണെന്നുള്ളത്. ഇനി ഉദ്ഘാടന സമാരോഹ के बाद बच्चों के लिए വിഭിന്ന പ്രതിയോഗിതായും ഹോങ്കി. അപ്പോൾ ഈ ഉദ്ഘാടന ഇതിന് ശേഷം കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്താ വിവിധ പരിപാടികളും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് ബ്രാക്കറ്റിൽ സൂചിപ്പിക്കാം. എന്നിട്ട് സബ്കാ സ്വാഗത്. അത്രയുള്ളടാ. ചെറുപ്പത്തിലെ ചെറിയ ക്ലാസ്സിലേ നിങ്ങൾ പഠിച്ചു വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. ഇതിനായിട്ട് കൂടുതലായിട്ടൊന്നുമില്ല. 6 മാർക്കിനാണിത് ചോദിക്കുക കേട്ടാ. ഇനി വേറൊരു പോസ്റ്റർ നോക്കാം നമുക്ക്. അപ്പോൾ ഇത് ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആണല്ലേ. അതിനോട് അനുബന്ധിച്ച് നടക്കുന്ന ഒരു ഭാഷൺ പ്രതിയോഗിത, ഒരു സ്പീച്ച് കോമ്പറ്റീഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇതേപോലെ തന്നെ ഈ സെയിം കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്താൽ മതി കേട്ടോ. അതേ സെയിം കാര്യം GHSS Kottayam. അപ്പോൾ കോട്ടയം എന്നുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കൊടുക്കട്ടെ, ABC school തന്നെ നിങ്ങൾ കൊടുത്തോളൂ. സ്കൂളിൻ്റെ പേര് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അണ്ടർലൈൻ ചെയ്യുക. ആദ്യം ബോക്സ് വരയ്ക്കുക, സ്കൂളിൻ്റെ പേര് അണ്ടർലൈൻ ചെയ്യുക. എന്നിട്ട് എപ്പോഴാണ് 26 जनवरी गणतंत्र दिवस को स्कूल के हिंदी क्लब के नेतृत्व में, ജനുവരി 26 റിപ്പബ്ലിക് ഡേനുബന്ധിച്ചിട്ട് ഹിന്ദി ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഭാഷൺ പ്രതിയോഗിത, സ്പീച്ച് കോമ്പറ്റീഷൻ കേട്ടാ. വിഷയം എന്താണ്? വിദ്യാർത്ഥി ഓർ ദേശപ്രേം. എന്താണ്? വിദ്യാർത്ഥിയും ദേശസ്നേഹവും എന്നാണ് വിഷയം. സ്ഥലം കൊടുക്കുക, സമയം കൊടുക്കുക, ഉദ്ഘാടനം കൊടുക്കുക, ഇഷ്ടപ്പെട്ട് കൊടുക്കുക. എന്നിട്ട് സബ്കാ സ്വാഗത് ഹിന്ദി ക്ലബ്ബ് GHSS Kottayam. മനസ്സിലായല്ലോ? ഇഷ്ടപ്പെട്ടത് അങ്ങനെ കൊടുക്കുക. ഇതൊരു ബോക്സിലാക്കി മാറ്റുക. അപ്പോൾ ഈ പോസ്റ്ററിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇത്രയൊക്കെ തന്നെയുള്ളടാ കേട്ടോ. ഇനി വേറൊരു പോസ്റ്ററും കൂടി നോക്കാം. അപ്പോൾ അടുത്തതാണ് പര്യാവരൺ ദിവസം അല്ലേ, പരിസ്ഥിതി ദിനം. എപ്പോൾ? ജൂൺ 5-ാം തീയതി കേട്ടോ. അപ്പോൾ ജൂൺ 5-ാം തീയതി പരിസ്ഥിതി ദിനത്തിനോടനുബന്ധിച്ച് നടത്താണ്. ആദ്യം ബോക്സ് വരയ്ക്കുക. ഫസ്റ്റ് തന്നെ എന്താ GHSS കൊല്ലം ഏതാണ് പ്ലേസ് കൊടുക്കുക. ജൂൺ 5 പര്യാവരൺ ദിവസ് കേട്ടോ, പരിസ്ഥിതി ദിനം. എവിടെയാണ്, ഏതിൻ്റെ ഇത് ക്വസ്റ്റ്യനിലുണ്ടാവും കേട്ടോ ഇതൊക്കെ. NSS യൂണിറ്റിക്ക് നേതൃത്വം, NSS unit നേതൃത്വത്തിൽ 5 ജൂൺ को പര്യാവരൺ ദിവസ് മനാത്തെ ഹെ. പരിസ്ഥിതി ദിനം എന്ത് ചെയ്യുന്നു, അങ്ങനെ സംഘടിപ്പിക്കുന്നുണ്ട്. സ്ഥലം കൊടുക്കുക, സമയം കൊടുക്കുക, ഉദ്ഘാടനം കൊടുക്കുക, ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുക. സബ്കാ സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. എന്നിട്ട് ബ്രാക്കറ്റിൽ ഒരു പരിസ്ഥിതി ദിനത്തിനോടനുബന്ധിച്ച് എന്തൊക്കെ ഉണ്ടാവും? സഭി ബച്ചോं को ഫൽ और ഫൂലോं के പൗധേ മുഫ്ത് ദിയേ ജായെങ്കെ. അതായത് എല്ലാ വിദ്യാർത്ഥികൾക്കും പൂക്കളുടെയും പഴങ്ങളുടെയൊക്കെ എന്താ ചെടികൾ സൗജന്യമായി നൽകുന്നു എന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കുക. എന്നിട്ട് ഏതാണ് NSS unit ആവും. എന്നിട്ട് ഏതാണ് NSS unit ആഭിമുഖ്യത്തിലല്ലേ അതടിയിൽ കൊടുത്തിട്ട് ഏതാ സ്കൂളിൻ്റെ പേര് ഒന്ന് സൂചിപ്പിക്കുക. ഇത്ര തന്നെയുള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് ഇതിൽ വേണ്ടത് സ്കൂളിൻ്റെ പേര് ഉണ്ടായിരിക്കണം, ഏത് സ്കൂളിൽ എവിടെ വെച്ചിട്ടാണെന്നൊക്കെ അല്ലേ, എവിടെ വെച്ചിട്ടാണ് സ്ഥലം, അതേപോലെ സമയം, ആല ഉദ്ഘാടനം ഉണ്ടെങ്കിൽ അത്, പിന്നെ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യേണ്ട, അപ്പോൾ സബ്കാ സ്വാഗതം എന്ന് പറഞ്ഞിട്ടത്. പിന്നെ സ്പെഷ്യൽ പരിപാടികളും മറ്റുണ്ടെങ്കിൽ അതും സൂചിപ്പിക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പോസ്റ്റർ. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു മക്കളെ. ധന്യവാദ്. അപ്പോൾ വേറൊരു ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ വിജ്ഞാപനെ കുറിച്ച് പറയാം കേട്ടോ. വിജ്ഞാപനം എങ്ങനെയാണ് എന്ന്.